Hi guys, welcome back to my YouTube channel. നമ്മളിന്നൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. എന്റെ കണ്ണട പൊട്ടിപ്പോയി ഗൈസ്, നിങ്ങൾ കണ്ടോ? എന്റെ കണ്ണട പൊട്ടിപ്പോയി. അപ്പം ഞാൻ ലെൻസ് കാർട്ടിൽ നിന്ന് പുതിയ രണ്ട് കണ്ണട വാങ്ങിച്ചിട്ടുണ്ട്. കൊച്ചുടേ, എന്തൊരു ഭംഗിയാണ് കവർ. എനിക്ക് ഈ കവർ നല്ല ഇഷ്ടപ്പെട്ടു. My God, this is adorable. ഞാൻ തുറന്നു. ഞാൻ രണ്ട് കണ്ണട വാങ്ങിച്ചു, പർപ്പിളും അത് പർപ്പിളാണ്. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടാ. എനിക്ക് ഇണങ്ങുന്നുണ്ടോ ഗൈസ്? നല്ല രസമുണ്ട്, നല്ല രസമില്ലേ? ഇതിന്റെ ഒപ്പം നമുക്ക് തുടയ്ക്കാനായിട്ട് ടവൽ തന്നിട്ടുണ്ട്. കൂപ്പറിന്റെ കണ്ണാടയാണ് കേട്ടോ. നമുക്ക് നെക്സ്റ്റ് കണ്ണട പൊട്ടിച്ച് നോക്കാം. ഈ കവറാണ്, ഈ ബോക്സാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. ഇത് സ്ട്രെച്ചബിൾ കണ്ണാടയാണ് ഗൈസ്, ബ്ലാക്ക്, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഒപ്പം, അയ്യോ കരണ്ട് പോയി. ഇതിന്റെ ഒപ്പം ഇടാനായിട്ടൊരു ഇതൊന്നുണ്ട്. ഇത് എന്താണെന്നൊന്നും എനിക്കറിയില്ല, എന്തോ ഒരു സാധനം തന്നിട്ടുണ്ട്. പിന്നെ തുടയ്ക്കാനായിട്ടൊരു കുഞ്ഞു ടവലും ഉണ്ട്. അപ്പോൾ ഇതാണ് എന്റെ രണ്ട് കണ്ണാട. നല്ല രസമുണ്ടല്ലേ? എനിക്കിഷ്ടപ്പെട്ടു.